ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈരി ടി വി ഒരു ഇന്നലെ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട് മൈരി ടി വിന്റെ സുനിലാട്ടന്റെ കാര്യം ഓർത്തിട്ട്. ഇപ്പം സുനിലാട്ടൻ ഒറ്റക്കാണ്, എല്ലാവരും നിർത്തിയിരിക്കുന്നു, സുനിലാട്ടൻ ഒറ്റക്കാണ്. ഈ ഇത്തരം ആ, പിന്നെ അപ്പീൽ പോയിട്ട് പോലും നമ്മുടെ ആരും തന്നെ അല്ലെങ്കിൽ പുതിയ കമ്പനി തുടങ്ങിയിട്ട് പോലും നമ്മുടെ മുന്നണി പോരാളിയായിരുന്ന അയ്യൂബ് ഖാൻ ഒരു വീഡിയോ ചെയ്തിട്ടില്ല എന്നാണ്. അപ്പൊ അദ്ദേഹത്തിനൊക്കെ മനസ്സിലായി. അതുപോലെ തന്നെ സഹീർ, ഷാനു വ്ലോഗ്, അവരൊക്കെ ഇപ്പോൾ സത്യങ്ങളുടെ ഭാഗത്താണ്. ഇപ്പൊ ഇവർ പറയുന്നുണ്ട് നെഗറ്റീവ് ഗ്രൂപ്പ് എന്ന ആ, പിന്നെ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരെ നെഗറ്റീവ് ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യം വിളിച്ചു പറയുന്ന ഒരു ഗ്രൂപ്പാണ്, സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നവരാണ് ഈ നെഗറ്റീവ് ഗ്രൂപ്പ് എന്ന് വിളിക്കപ്പെടുന്ന ആ ആ ആ ഗ്രൂപ്പിലെ ആൾക്കാർ, അല്ലെ അതിന്റെ അഡ്മിന്മാർ, അതിൽ സജീവമായി പങ്കെടുക്കുന്ന എന്നെ പോലെയുള്ള ആൾക്കാർ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിന്റെ ഭാഗത്ത്, നീതിയുടെ ഭാഗത്ത്, നിയമത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നവരാണ്. എന്നാൽ മറുഭാഗത്ത് അഡ്മിൻ ഓൺലി ആക്കിയിരിക്കുന്നത് നുണ പറയുന്ന ആൾക്കാരാണ്, ആൾക്കാരെ ചതിക്കുന്നവരാണ്, പറ്റിക്കുന്നവരാണ്. നിങ്ങൾക്കറിയാം, ഇവരുടെ ഈ കമ്പനി പൊളിയാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ആ, ശ്രീനാ പ്രതാപിന്റെ ആർത്തിയാണ്. എങ്ങനെയായാലും അവർക്ക് അവരെ പിന്നെ നിലനിന്ന് പോയിരുന്ന അല്ലെങ്കിൽ അവരുടെ ബിസിനസ് കൊണ്ടുവരുന്ന ആൾക്കാരെ പോലും ചതിച്ചവരാണ് ഇവരെ എന്ന് പറയുന്നത്. ഇവരുടെ താഴെയുള്ള ട്രീ അടക്കം മാറ്റി മറ്റുള്ളവർക്ക് ആ, കൊടുക്കുന്ന പരിപാടി. അതുപോലെ തന്നെ ഇത് പക്ക മണീച്ചയല്ല. ആദ്യം ആ, മുളക് പൊടിയും മല്ലിപ്പൊടിയും ആണ് വിൽപ്പന എന്ന് പറഞ്ഞ് ആൾക്കാരെ ചേർത്തതിന് ശേഷം പക്ക മണീച്ചയിലേക്ക് പോയത്. അതിന്റെ ഒന്നും ആവശ്യമില്ല. ആൾക്കാരെ പിന്നെ ആയിരത്തിന്റെയും പതിനായിരത്തിന്റെയും ലക്ഷങ്ങളുടെയും ഡിജിറ്റൽ I D അടിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ പക്ക മണി ചെയിനിലേക്ക് മാത്രം പോയിട്ട് ഈ ഇത്തരം ആ, സൂപ്പർ മാർക്കറ്റുകളെ മറന്ന മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ യാതൊരുവിധ നിയമ നിയമപ്രകാരം കൊടുക്കേണ്ട നികുതികളും ടാക്സുകളും കൊടുക്കുന്നില്ല എന്നറിഞ്ഞപ്പോൾ ഈ കമ്പനി തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി ഇതിന്റെ ഓഡിറ്റിംഗ് പോലും ഉപേക്ഷിച്ച ഓഡിറ്റേഴ്സ്, നമുക്ക് ഈ കമ്പനിയുടെ ഓഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഓഡിറ്റിംഗ് പിന്നെ വ്യവസ്ഥയിൽ നിന്ന്, ഓഡിറ്റിംഗ് കരാറിൽ നിന്ന് പിന്മാറിയ കമ്പനികൾ, അതുപോലെ തന്നെ ഇവരുടെ പക്ക മണി ചെയിൻ, ആ ഒരു മണി ചെയിന്റെ ഭാഗമായി നിന്നിട്ട് നമുക്ക് ആൾക്കാരെ ചതിച്ച് കിട്ടുന്ന പൈസ നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അത് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ജ- കമ്പനിയിൽ നിന്ന് രാജിവെച്ച ജീവനക്കാരെ.
അവരൊക്കെയാണ് അഞ്ച് മിനിറ്റ് കൊണ്ട് ബയോഡാറ്റ നമുക്ക് തരുന്ന ആൾക്കാരെ. ഒരു പേരോ ഒരു ഫോൺ നമ്പറോ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഴുവൻ ജാതകം അടിവേര് പോലും മാന്തിക്കൊണ്ട് തരുന്ന ആൾക്കാർ അവരൊക്കെയാണ്. അല്ലാതെ ഇതിൽ വേറെ മാന്ത്രിക വിദ്യയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, യാതൊരു വിധത്തിലും നിയമപരിരക്ഷയില്ലാത്ത അല്ലെങ്കിൽ യാതൊരു വിധ നിയമവും പാലിക്കാത്ത ഒരു കമ്പനിയാണ് ഹൈറിച്ച് എന്നുള്ളത്. സുനിൽ പറയുന്നത് കേട്ടോ, ഇത് ലോകത്തെ നമ്പർ വൺ കമ്പനിയാണ്. ലോകത്തെ നമ്പർ വൺ കമ്പനി ആകാനൊന്നും ഹൈറിച്ചിന് സാധിക്കില്ല. കേരളത്തിലെ നമ്പർ വൺ കമ്പനി തന്നെയാണ്, അത് എല്ലാവരും സമ്മതിക്കുന്നത് തന്നെയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് കമ്പനിയാണ് നിലവിൽ ഹൈറിച്ച് എന്ന് പറയുന്നത്. മൂവായിരത്തി മുന്നൂറ് കോടി രൂപ തട്ടിച്ച, മൂന്ന് വർഷം കൊണ്ട് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ തട്ടിച്ച കേരളത്തിൽ സമീപകാല ചരിത്രത്തിൽ അങ്ങനെയൊരു കമ്പനിയില്ല. അതുകൊണ്ട് ഹൈറിച്ച് ഓളികൾക്ക് എല്ലാവർക്കും തന്നെ സന്തോഷിക്കാൻ സാധിക്കും, കേരളത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പ് കമ്പനിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ, അതിൽ പണം കൊണ്ടിട്ട് നശിപ്പിക്കാൻ സാധിച്ചതിൽ. അപ്പോൾ പിന്നെയുള്ളത്, ആരാണ് നിങ്ങൾക്ക് വിവരം തരാതിരുന്നത്? ആരെ ആരാണ്? നിങ്ങൾ തന്നെയാണ് ഗ്രൂപ്പുകൾ അഡ്മിൻ ഓൺലൈനാക്കിയത്. ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതപ്പോൾ അഡ്മിൻ ഓൺലൈനാക്കിയത് നിങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് ജിനൽ ജോസഫിനെ നിങ്ങൾ അകറ്റി നിർത്തുന്നത് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? ജിനൽ ജോസഫ് ഈ കമ്പനി പൂട്ടിയ ശേഷം ഏതെങ്കിലും ഒരു സൂം മീറ്റിങ്ങിൽ നിങ്ങൾ അടുപ്പിച്ചിട്ടുണ്ടോ? അദ്ദേഹമല്ല ഇത്രയും ബിസിനസ് കൊണ്ടുവന്നത്? അദ്ദേഹം നിങ്ങളെ അടുപ്പിച്ചിട്ടില്ല. അത് തന്നെയാണ് നിങ്ങൾ അങ്ങോട്ടുള്ള തൊഴുത്തിൽ കുത്ത് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സമീപകാലത്ത് അല്ലെങ്കിൽ മുൻകാലത്ത് ഇവരൊക്കെ ഇതുപോലെ പറ്റിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അന്യോന്യം പറ്റിക്കുക, മുമ്പിലുണ്ടാവുമ്പോൾ ചിരിച്ച് കാണിക്കുക, തല മറിഞ്ഞു കഴിഞ്ഞാൽ ചതിക്കുക എന്നുള്ള സിദ്ധാന്തം വെച്ചിട്ട് അത് മാത്രം കൈത്തൊഴിലായിട്ട് നടക്കുന്നവരാണ് ഈ ഹൈറിച്ചിൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും തന്നെ. അപ്പോൾ സുനിൽ തന്നെ സമ്മതിച്ചാണ്. സുനിലിൻ്റെ ജാതകമൊക്കെ നമ്മൾ പിന്നെ മുന്നേ കൊണ്ടുവന്നതാണ്. സുനിലിൻ്റെ ജാതകം, സുനിൽ എത്ര പൈസ ഇട്ടു, എന്തുകൊണ്ടാണ് സുനിലിന് ഇത്രയും ദണ്ണം എന്നൊക്കെ നമ്മൾ പറയുന്നതാണ്. സുനിൽ എന്തുകൊണ്ടാണ് മറ്റ് കമ്പനികളുടെ വീഡിയോ ചെയ്യാത്തത്? സുനിൽ വേറൊരു കാര്യം പറയുന്നത് കേട്ടു, വലിയ mirror T V എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു പിന്നെ റിപ്പോർട്ടർ ടി വിയുടെയൊക്കെ ഒരു അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെയൊക്കെ പോലെ ആകാൻ ശ്രമിക്കുന്ന സുനിൽ കുമാർ എന്തുകൊണ്ട് മറ്റ് ചാനൽ ചെയ്യുന്നില്ല? മലനാട് പോലെ ഈ മൈര് ടി വിയും പ്രതാപൻ്റെ അച്ചാരം വാങ്ങിയിട്ട് പ്രതാപന് നക്കി കൊടുക്കുന്ന ഒരു ചാനൽ മാത്രമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നെയുള്ളത് സുനിൽ പറയുന്നത് കേട്ടു, ഇവരുടെ H R O T T എന്നുള്ള പ്രൊജക്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വലിയ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെയാണ്. യാതൊരു വിധത്തിലുള്ള ഭീഷണിയോ ഈ H R O T T പോലുള്ള പിന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കുന്നില്ല എന്നാണ് സത്യം. ഇത് പൊട്ടിപ്പൊളിഞ്ഞ രണ്ടോ മൂന്നോ പടം എടുത്തിട്ട് ടോറൻറ്റിലെ സിനിമയും ഡൗൺലോഡ് ചെയ്തിട്ട് ഇട്ടിട്ട് number one O T T ആണ് ആമസോണ് എൻ്റെ ഒരു കഥയും പറഞ്ഞിട്ട് ഇരുപത് കോടിക്ക് വിറ്റത്, അഞ്ഞൂറ് കോടിക്ക് വിറ്റത്, അയ്യായിരം കോടി ഉണ്ടാക്കി എന്നൊക്കെ പറയുന്ന മണ്ടന്മാരെ മരമണ്ടന്മാരാക്കിയ ചില കഥകൾ പറഞ്ഞിട്ട് അതും വിശ്വസിച്ച് നടക്കുന്ന ചില ആൾക്കാർ വിശ്വസിക്കുമായിരിക്കും സുനിൽ കുമാറിൻ്റെ ഈ വിഡിത്തങ്ങൾ. പക്ഷേ നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയാം ഇപ്പോൾ ഒ ടി ടി ബിസിനസ് തന്നെ തകർച്ചയിലാണ് എന്നുള്ള കാര്യം. ഈ സിനിമയിൽ പൊട്ടിപ്പൊളിഞ്ഞ സിനിമ കൊണ്ടിട്ടിട്ട് ആര് കാണും? എന്നോടൊരു മുപ്പത്തഞ്ച് ലക്ഷം ഇട്ട ആള് ചോദിച്ചതാണ്, ആര് കാണും ഇത്തരം സിനിമകളൊക്കെ? നമുക്കൊന്നും പറ പണിയില്ലേ? നമ്മുടെ നമ്മുടെ ഷെയർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സമയത്തിന് വിലയില്ലേ? നമ്മൾ എന്തിനാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞ സിനിമ കാണാൻ നിൽക്കുന്നത്? അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്ത് ഗുണം എന്നാണ് മുപ്പത്തഞ്ച് ലക്ഷം ഇട്ട തളിപ്പറമ്പിലുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് യാഥാർത്ഥ്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ അപ്പീലിന് പോയിരിക്കുകയാണ്. അപ്പീലിന് പോയിട്ട് എന്താണ് ഘോര ഘോരം വാദിക്കുന്നതെന്ന് നിങ്ങൾ കേട്ട് കാണും. ബഡ്സ് ആക്ടിലെ പ്രൊവിഷൻ വെച്ചിട്ടാണ് പറയുന്നത്. ബഡ്സ് ആക്ടിലെ മുപ്പത് ദിവസത്തിനിടയ്ക്ക് പെർമനന്റ് അറ്റാച്ച്മെന്റ് അപേക്ഷിക്കണമായിരുന്നു, ഇത് എഴുപത്തിരണ്ട് ദിവസമായി, അതുകൊണ്ട് നമുക്കിത് ബാധകമല്ല എന്നാണ് പറയുന്നത്. ഈ ബഡ്സ് ആക്ട് എന്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഇതുപോലെയുള്ള കള്ളന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? ഈ കള്ളന്മാർക്ക് ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ചിട്ട് പിന്നെ പിന്നെയും മണി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ബഡ്സ് ആക്ട്? അല്ല എന്നതാണ് ഇതിൻ്റെ ഉത്തരം. എന്തിനാണ് ബഡ്സ് ആക്ട്? ഇതുപോലെ നിയമപ്രകാരം നിയമപ്രകാരമല്ലാത്ത ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ച് ഇതുപോലെ കോടിക്കണക്കിനും ലക്ഷക്കണക്കിനും പൈസ ഇട്ടവരെ പറ്റിക്കുന്ന കമ്പനികൾ ഇവിടെ നിന്ന്, കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് അവരുടെ പണം സംരക്ഷിച്ച് അവരുടെ പണം അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമാണ് ബഡ്സ് ആക്ട്. അത് എത്രയും പെട്ടെന്ന് ആക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അതിലെ ദിവസങ്ങളും മാസങ്ങളുടെയും കണക്കുകൾ പറയുന്നത്. അല്ലെങ്കിൽ അത് തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് ബാധകമല്ല എന്ന് എന്ന രീതിയിൽ അതിനെയൊന്നും വ്യാഖ്യാനിച്ച് ഈ മണ്ടന്മാരെ പിന്നെയും മണ്ടന്മാരാക്കുകയാണ് ഇവരുടെ വക്കീൽ ചെയ്യുന്നത്.
എന്തായാലും അടുത്ത സിറ്റിങ്ങോടും കൂടി ഇവരുടെ ചീട്ട് കീറും എന്നുള്ളത് തന്നെയാണ് കാണാനുള്ളത്. ബെച്ചു കുര്യൻ സാറിൻ്റെയോ അല്ലെങ്കിൽ ദേവര ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെയോ ബെഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ മറ്റേ പരിപാടി എടുക്കുന്നതായിരിക്കും. എന്ത് മാറ്റി വെക്കുന്ന പരിപാടി, അല്ലെങ്കിൽ വക്കീൽ തന്നെ ഹാജരാകുന്ന പരിപാടി, അവസാനം പിൻവലിച്ച് ഓടുന്ന പരിപാടിയൊക്കെ ചെയ്യുന്ന കാഴ്ച നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്ര തന്നെയാണ് പറയാനുള്ളത്. ആര് മുന്നോട്ട് മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ എന്ന് പറഞ്ഞ പോലെ പല പല യൂട്യൂബർമാരും അല്ലെങ്കിൽ വാട്സപ്പ് ലീഡർമാരും വോയിസ് ഇടാതിരുന്നപ്പോൾ അഞ്ച് ലക്ഷം ഇട്ട സുനിൽകുമാറിനെ പോലെയുള്ള ആൾക്കാരെ മുന്നോട്ട് വന്ന് ഈ കമ്പനിയുടെ തട്ടിപ്പുകൾ പിന്നെയും വിളിച്ചു പറയുകയാണ് എന്ന് മാത്രം ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടാൽ മതി എന്നാണ് പറയാനുള്ളത്. ആർക്കെങ്കിലും നിയമപരമായിട്ടുള്ള എന്താണ് ഭാവി, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഹൈറിച്ച് ജെന്യുവിൻ എന്നുള്ള ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നിയമോ നിയമോപദേശം ലഭിക്കുന്നതായിരിക്കും. അത് വെച്ച് നീങ്ങിയാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം നൂറ് ശതമാനവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അല്ലാതെ എച്ച് ആർ ഇന്നോവേഷനിൽ എനിക്ക് ഒരു ഒരുപാട് ആൾക്കാരെ പറ്റിക്കും, ഇനി ആ പൈസ തേച്ചു എടുത്തിട്ട് നിങ്ങൾക്ക് അണ്ണാക്കിലിട്ട് തരും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ പ്രതാപൻ മണ്ടനല്ല എന്ന് മാത്രം വിശ്വസിക്കുക. പ്രതാപൻ ആ പേരും പറഞ്ഞ് ഒരുപാട് ആൾക്കാരെ അവിടെ പണം പിരിക്കും, പിന്നെ അതും പ്രതാപൻ മുക്കുന്നതായിരിക്കും. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് പിന്നെ ഇ എം ഐ അടക്കാൻ പൈസയില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മുതിര കൊടുക്കുന്നതാണ്. അപ്പം അതുപോലെയുള്ള നാടകങ്ങൾ ഇനിയും ഉണ്ടാകും. രോഗിയായ ശ്രീനാ പ്രതാപനേക്കാൾ വലുതല്ലല്ലോ നമ്മുടെ പ്രയാസങ്ങളെന്ന് നിങ്ങൾ തന്നെ പറയുന്ന കാലം വരും. ബൈ.